കുവൈത്തിലെത്തിയ കേന്ദ്ര വിദേശകാര്യ മന്ത്രി ഡോക്ടർ S ജയശങ്കറിന് ഊഷ്മള സ്വീകരണം. കുവൈറ്റിലെത്തിയ മന്ത്രിയെ Kuwait വിദേശകാര്യ മന്ത്രാലയ പ്രതിനിധികളും ഇന്ത്യൻ സ്ഥാനപതിയും ചേർന്ന് വിമാനത്താവളത്തിൽ സ്വീകരിച്ചു.
ഔദ്യോഗിക സന്ദർശനത്തിനായി കുവൈറ്റിലെത്തിയ കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറിന് ഊഷ്മള വരവേൽപ്പ് നൽകിയാണ് Kuwait ഭരണകൂടം സ്വീകരിച്ചത്. Kuwait വിദേശകാര്യ മന്ത്രാലയ പ്രതിനിധികളും ഇന്ത്യൻ സ്ഥാനപതി ഡോക്ടർ ആദർശ് സ്വൈകയും മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥരും വിമാനത്താവളത്തിൽ മന്ത്രിയെ സ്വീകരിച്ചു. Kuwait വിദേശകാര്യമന്ത്രി അബ്ദുള്ള അലി അൽ ലഹിയ, Kuwait കിരീടാവകാശി സബ അൽ ഖാലിദ് അൽ സബ, പ്രധാനമന്ത്രി Sheikh Mohammed Sabah Al Salem Al Sabah തുടങ്ങി രാജ്യത്തെ ഭരണത്തലവന്മാരുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം, വ്യാപാരം, നിക്ഷേപം, ഊർജം, സുരക്ഷ, സാംസ്കാരികം, കൗൺസിലർ, പ്രവാസികളായ ഇന്ത്യക്കാരുടെ വിവിധ വിഷയങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഇന്ത്യയുടെ ഉഭയകക്ഷി ബന്ധങ്ങളുടെ വിവിധ വശങ്ങൾ അവലോകനം ചെയ്യുന്നതിനും പരസ്പര താൽപര്യമുള്ള പ്രാദേശിക, അന്തർദേശീയ വിഷയങ്ങളിൽ വീക്ഷണങ്ങൾ കൈമാറുന്നതിനുമാണ് വിദേശകാര്യമന്ത്രി കുവൈറ്റിലെത്തിയത്. കുവൈറ്റിലെ സാമൂഹ്യ സാംസ്കാരിക സംഘടനകളായ സേവാദർശൻ, ഭാരതീയ പ്രവാസി പരിഷത്ത് എന്നീ സംഘടനകളുടെ ഭാരവാഹികളുമായും ജയശങ്കർ കൂടിക്കാഴ്ച നടത്തി. സുജിത് സുരേശൻ, janam, Kuwait.